മുസ്ലിംസിനെ താല്പര്യമില്ലാത്ത മുസ്ലിങ്ങൾ വരെ ബാലുവണ്ണന്റെ ഈ വീഡിയോ എടുത്തിട്ട് ആഘോഷിക്കുവാണ്. നടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. അറിയുന്നവർക്ക് കൃത്യമായ രൂപത്തിൽ അറിയാം എന്താണ് ഏറ്റവും കൂടുതൽ അപകടകാരി, ഖുർആനാണോ അതോ മ്യൂസിക് ആണോ എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോ ഞാൻ നിങ്ങൾക്കൊരു പ്രസംഗം കേൾപ്പിച്ചു തരാം. ഹിന്ദുക്കളെ കൊന്ന് പൊട്ടക്കിണറ്റിലിട്ടിട്ടുണ്ട് പോയി നോക്കാനെന്ന് SDPI നേതാക്കളുടെ പ്രസംഗങ്ങളാണ്. ഇതൊക്കെ നമുക്ക് അങ്ങനെ അങ്ങ് വിട്ടിട്ട് പോകാൻ പറ്റുമോ? കേൾപ്പിച്ചു തരാം.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിലെ ഒരു പൊതു നിരത്തിൽ ഒരു സുഡാപ്പി, ഒരു ജിഹാദി തീവ്രവാദി നിന്ന് പ്രസംഗിക്കുന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കുക, കേട്ടു നോക്കുക.
RSSകാരോട് ഞങ്ങൾ പറയുന്നു, താക്കീതിന്റെ സ്വരത്തിൽ പറയുന്നു, അന്നത്തെ പൊട്ടക്കിണറ്റില് നിങ്ങൾക്ക് വിരലിലെണ്ണാവുന്ന RSSകാരന്റെ ശവശരീരങ്ങളാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ.
എങ്ങനെയുണ്ട്? അന്ന് കൊന്നുതള്ളി എന്ന് ഇവൻ സമ്മതിക്കുന്നുണ്ട്. എന്ന് 1921 അന്ന് കൊന്നുതള്ളി പൊട്ടക്കിണറ്റിലിട്ടു എന്നാണ് പറയുന്നത്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ആരെ? ഈ തീവ്രവാദി പറയുന്നത് RSSനെ എന്നാണ്. ഇനി ആ ശ്രദ്ധിക്കുക, 1921 RSS എന്ന സംഘടന രൂപം കൊണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ ആരെയാവും ഇവർ കൊന്നു തള്ളിയിരിക്കുക? തീർച്ചയായിട്ടും അത് ഹിന്ദുക്കളെ, ഹൈന്ദവരെയാണ്. ഇത് കേൾക്കുന്ന ക്രിസ്ത്യാനികൾ ഓ ഞങ്ങളെ അല്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. എണ്ണത്തിൽ കുറവായിരുന്നുവെങ്കിലും നിങ്ങളുടെ പൂർവികരെയും അവർ അന്ന് കൊന്നു.
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളാൻ പറഞ്ഞത് RSSകാരെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് റൌഫ് ചാനലിൽ വന്ന് ഘോരഘോരം പ്രഭാഷണം നടത്തിയല്ലോ. ഹിന്ദുക്കളെയാണ് ഉദ്ദേശിച്ചത്. അവര് തെറ്റിദ്ധരിച്ചത് എല്ലാ ഹിന്ദുക്കളും RSSകാരാണെന്നാ. അവർക്ക് തെറ്റുപറ്റിപ്പോയി. അപ്പോ തുവ്വൂർ കിണറ്റിലേക്ക് പോയി നോക്ക്, RSSകാരന്റെ തലകൾ ഞങ്ങൾ വെട്ടിയെരിഞ്ഞ് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ 1921 മലബാർ കലാപം അവർ വീണ്ടും ഓർമ്മിപ്പിക്കുവാണ്. എന്തിന്? അടങ്ങിയിരിക്കുന്ന മനുഷ്യരെ പ്രകോപിപ്പിച്ച് പുകച്ച് പുറത്തു ചാടിക്കുക. ഇവരുടെ എല്ലാ മുദ്രാവാക്യങ്ങളിലും RSS പട്ടികളെ എന്നൊക്കെയാ വിളിക്കുന്നത്. RSSകാരാ, നിനക്ക് ധൈര്യമുണ്ടോടാ പുറത്തേക്ക് വരാൻ? 10 സെക്കൻഡിന്റെ പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ തീർത്ത് കളയാൻ ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ പ്രകോപിതരാകും എന്നാണ് ഇവര് ധരിച്ചത്. പക്ഷെ അവർ കുറച്ചുകൂടി വിവേകമുള്ളവരായതുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്ത് ശക്തമായിട്ടുള്ള ഒരു നിയമ സംവിധാനമുണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോകാം എന്നവർ തീരുമാനിച്ചു. KSയുടെ സൂചന ഇടുക.
തള്ളിയിട്ടുണ്ട്. ഇതാ ഇവിടെ പരസ്യമായിട്ട് സമ്മതിക്കുകയാണ്, ഞങ്ങൾ കൊന്നു തള്ളിയിട്ടുണ്ടായിരുന്നു എന്ന്, കൊന്നു തള്ളി പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടുണ്ടായിരുന്നു എന്നാണ് സമ്മതിക്കുന്നത്. ഇനിയും അത് ചെയ്യും, ആവർത്തിക്കും എന്ന് പറയുന്ന ഒരു വാചകം കൂടിയുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്ക്.
അന്നത്തെ പൊട്ടക്കിണറ്റിന് നിങ്ങൾക്ക് വിരലിലെണ്ണാവുന്ന RSS ശവശരീരങ്ങളാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടി ഇനിയും നിങ്ങളുടെ ശവശരീരങ്ങൾ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിവിടണമെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്.
RSSനെ ചാരിയാണ് പറയുന്നത്. എളുപ്പമുണ്ട്. ഹിന്ദുക്കളെ പറയാനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണ്, ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണ് ഹിന്ദുക്കളെ പറയുന്നതിന് പകരം RSSനെ പറയുക എന്നുള്ളത്.
എളുപ്പമുണ്ട്.
ഹിന്ദുക്കളെ പറഞ്ഞാൽ കളി മാറും. കാരണം ഇപ്പോഴും ഹൈന്ദവ നാമധാരികളായിട്ടുള്ളവർ ഇസ്ലാമിസ്റ്റുകളുടെ കൂടെ കൂടിയിട്ടുണ്ട് കുറേ പേർ. അവർക്ക് നേരിട്ടുള്ള അടിയാവും നേരെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ. അതിന് ചുറ്റി വളഞ്ഞ് പിടിക്കാനുള്ള മാർഗമാണ്
SDPI മുഴുവനും ഏതാണ്ട് ഹിന്ദുക്കളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. അതുപോലെ കമ്മികളിലാണെങ്കിലും കൊങ്ങികളിലാണെങ്കിലും ശരി, RSS വിരോധികളായ, BJP വിരോധികളായ അധികം ഹിന്ദുക്കളും ചേക്കേറിയിട്ടുണ്ട്. അതുകൊണ്ട് അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളാൻ ഹിന്ദുക്കളുടെ മരണാനന്തര കർമ്മങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത് എന്ന് ഇവർക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ചാനലിൽ വന്നിരുന്ന് റൌഫ് പറഞ്ഞു ഞങ്ങൾ ഉദ്ദേശിച്ചത് RSSകാരെയാണെന്ന്. അത് കേട്ടിട്ട് പൊട്ടന്മാരായിട്ടുള്ള ഹിന്ദുക്കൾ കണ്ണടച്ച് അതങ്ങോട്ട് വിശ്വസിച്ചു.
RSS എന്ന് പറയുക. അതാകുമ്പം എളുപ്പമുണ്ടല്ലോ. RSSനെ പറ്റി പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കഥകൾ വേറെയാണ്. അതുകൊണ്ട് ഹിന്ദുക്കളെ പറയുന്നതിന് പകരം RSSനെ പറയുക എന്നത് ഈ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു അടവ് നയമാണ്. ഇതാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മുടെ അറിവിൽ തൂർ കിണർ എന്നൊരു കുപ്രസിദ്ധമായിട്ടുള്ള ഒരു കിണറുണ്ട്.
ചരിത്രം
ഈ കിണറിലാണ് 1921 കുറേ നിരപരാധികളെ വെട്ടി താത്തത്. ആ കിണറിന്റെ ചരിത്രമാണ് ഭീഷണിപ്പെടുത്താൻ വേണ്ടി, ഓർമ്മിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഈ തീവ്രവാദി ആവർത്തിച്ച് പറയുന്നത്. ഈ കേരളത്തിലെ
പോപ്പുലർ ഫ്രണ്ടിനെ എന്തുകൊണ്ട് നിരോധിച്ചു എന്നതിന്റെ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളാണ് ഇതൊക്കെ. അവർ ഈ നാട്ടിൽ കലാപ കലുഷിതമായിട്ടുള്ള സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനാണ് ശ്രമിച്ചത്. സമാധാനത്തോടുകൂടി ജീവിക്കുന്ന മനുഷ്യരെ ഒരു രൂപത്തിലും സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാതെ അവർ പ്രകോപനപരമായ രൂപത്തിൽ അവരെ പ്രകോപിതരാക്കി കുത്തിപ്പൊക്കി അവരെ രംഗത്തിറക്കുകയാണ് ചെയ്തത്.
ഒരു നിരത്തിൽ നിന്നുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ കേരളത്തിൽ ഇതേപോലെ ഒരു സമ്മേളനമോ അല്ലെങ്കിൽ ഒരു പ്രകടനമോ നടത്താൻ വേണ്ടി തീർച്ചയായിട്ടും ആ ചുറ്റുവട്ടത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് അനുമതി വാങ്ങിയിരിക്കണം. ഇതേപോലെ ഒരു സംഗതി നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ പോലീസുകാരുടെ ഒരു സാമീപ്യം അതിന് ചുറ്റും കാണും. എന്നിട്ടും ഇങ്ങനെ നിന്ന് ഒരാൾ പ്രസംഗിച്ചിട്ട് ആ ആൾക്കെതിരെ കേസ് എടുക്കുന്നില്ല എങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയും നിയമപാലകരും ആരുടെ പക്ഷത്താണ് എന്നും കൂടെ ഇത് കേട്ടിരിക്കുന്നവർ ചിന്തിക്കണം. ഇനി ഇത് കാണുന്നവർ കൂടുതൽ കൂടുതൽ ആളുകളെ കാണിക്കണം. ദാ ഇതാണ് നടന്നത് എന്ന് പിൽക്കാലത്ത് അവരുടെ ഒരു പിൻതലമുറയിൽപ്പെട്ട ഒരു തീവ്രവാദി പരസ്യമായിട്ട് വിളിച്ചു പറയുന്നു നമ്മളോട്. ഇത് ഹൈന്ദവർ മാത്രമല്ല കാണേണ്ടത്, ഇത് ക്രിസ്ത്യാനികളും കാണണം. കാരണം അന്ന് എണ്ണത്തിൽ നിങ്ങൾ കുറവായിരുന്നായിരിക്കാം, പക്ഷേ നിങ്ങളുടെ പൂർവികരും അവരുടെ ആ ക്രൂരമായിട്ടുള്ള ലഹളയ്ക്ക് അടിപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്, പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നത് വസ്തുതയാണ്, സത്യമാണ്. ഈ ഒരു കലാപം നടത്തിയ ആ വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന ആ നരാധമനെയാണ് അവർ ആ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്നും പുതിയ ഫോട്ടോയൊക്കെ കാണിച്ചിട്ട് ഇതാണ് ആ ആളെന്നൊക്കെ പറഞ്ഞ് മഹത്വവൽക്കരിക്കാൻ നടക്കുന്നത് എന്നും കൂടെ ഓർക്കണം. ഒരു തീവ്രവാദിയുടെ നാവിൽ നിന്ന് തന്നെ നമ്മൾ കേൾക്കുന്നു കൊന്നു തള്ളിയിട്ടുണ്ടായിരുന്നു എന്നും അതും കിണറ്റിലിട്ടു എന്നും ഇനിയും അത് ആവർത്തിക്കുമെന്ന് പറയുന്നു. അതിനുള്ള ചങ്കുറപ്പൊന്നും ഈ നിന്ന് പറയുന്ന ഒരുത്തനുമില്ല. കാരണം 1921 ഈ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത് ബ്രിട്ടീഷുകാരാണ്. ഇന്ന് ഭരിക്കുന്നത് വേറെ ആൾക്കാരാണ്. കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന് വളരെ നന്നായിട്ടറിയാം. ഒന്നോ രണ്ടോ പേരെ ടാർഗറ്റ് ചെയ്ത് അതായത് കൊലപാതകമല്ല എന്ന രീതിയിൽ വല്ല റോഡ് അപകടങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഉള്ള ഇല്ലാതാക്കാനേ നിന്നെ കൊണ്ടൊക്കെ പറ്റൂ എന്ന് വളരെ നന്നായിട്ടറിയാം. ഇനി ഒരിക്കൽ കൂടി വാൾ ഉയർത്താനോ കത്തി ഉയർത്താനോ നിന്ന് കഴിഞ്ഞാൽ നിന്റെയൊക്കെ ജീവിതം തന്നെ കോഞ്ഞാട്ടി ആയി പോകുന്ന രീതിയിലുള്ള നിയമങ്ങളും അതേപോലുള്ള അന്വേഷണ ഏജൻസികളുമാണ് ഇന്ന് നിലവിൽ ഈ ഇന്ത്യയിലുള്ളത് എന്ന് നിനക്ക് മറ്റാർക്കും അറിയില്ലെങ്കിലും നിങ്ങൾക്കൊക്കെ അറിയാം എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട്
ഇവര് 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചുമിനുക്കാൻ മടിയില്ല എന്താണ് അവരാ പറഞ്ഞത്. അതുപോലെ വഖഫിന്റെ ഭേദഗതി ബില്ലിനെ പ്രതിഷേധിച്ച് ഇവർ നേരെ പോയത് കരിപ്പൂർ വിമാനത്താവളത്തിലേക്കായിരുന്നു. അവിടെ നിന്നിവർ ഉയർത്തിപ്പിടിച്ച ചിത്രങ്ങൾ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ഇന്ത്യയിൽ പോലും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലും നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയുടെ നേതാക്കളെ ഉയർത്തിപ്പിടിച്ചിട്ടായിരുന്നു. എന്ത് സന്ദേശമാണ് ഇവർ ഈ രാജ്യത്ത് പ്രതിനിധാനം ചെയ്തത്? അതുപോലെ പാലക്കാട് തൃത്താലയിൽ പള്ളി ഉറൂസിനോടനുബന്ധിച്ച് ആനപ്പുറത്ത് എഴുന്നള്ളത്തിന് ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഇവർക്ക് സാധിച്ചത് ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. ആ ജനാധിപത്യം ആവോളം അനുഭവിച്ച് ആസ്വദിച്ചിട്ട് ഈ രാജ്യത്തെ തന്നെ ഒറ്റുകൊടുക്കുന്ന ഒരു സമീപനമാണ് എല്ലാ കാലത്തും ഈ ജിഹാദി അനുഭാവികൾ സ്വീകരിച്ചിട്ടുള്ളത്.